പെട്ടെന്ന് അങ്ങോട്ട് എടുത്താണോ?
ഭയങ്കര ഉത്സാഹമാണ്.
ഒഴിയടാ ഒഴിയടാ, ഉള്ളൊഴിയളിയാ, നിറച്ചൊഴിയളിയാ.
അപ്പൊ
എനിക്ക് വെള്ളം വേണ്ട, ഒഴിയളിയാ, അങ്ങോട്ട് ഒഴിച്ച്.
ഡേയ് ഡേയ് അളിയാ ഡേയ് ഡേയ്.
എടേ, അപാര കപ്പാസിറ്റി തന്നെ കേട്ടാ.
വല്ലാത്ത കപ്പാസിറ്റി അളിയാ. രണ്ടാമത്തെ ഒഴിക്കട്ടെ അണ്ണാ.
ഓ, പെണ്ണൊക്കെ കെട്ടി പോയിട്ട് പെഗ്ഗിലങ്ങ് നിർത്തി. നിങ്ങൾ ഒഴിച്ചാണ് നമുക്കടിക്കാം. ടച്ചിങ്സ് ഇല്ലേ?
ടച്ചിങ്സാ ആണ്ടായിരിക്കണ ആ പച്ചത്തവളനെ പിടിച്ച് നക്ക്. ഇതുണ്ടാക്കി കൊണ്ടുവരുന്ന പാടെനിക്കറിയാം. എടാ അളിയാ, നീ ഇത് കുണുകുണ അടിച്ചല്ല, ഇത് എവിടെ നിന്നാണ് കൊണ്ടുവന്നെന്ന് നീ ചോദിച്ചാ?
ബിവറേജിന്നല്ലേ?
എടാ അതല്ല, ഞാൻ ഇത് എങ്ങനെയാണ് ഒപ്പിച്ചെന്നറിയാമോ? ഓ അയ്യോ, എടാ എന്റെ വലിവ് പിടിച്ച അച്ഛന് ഇൻഹേലർ വാങ്ങാൻ തന്ന പൈസ മുക്കിയാണ് നിനക്കൊക്കെ ഞാൻ ഈ സാമാനം ഇവിടെ ഒപ്പിച്ചത്. എന്റെ പാവ അച്ഛൻ ഇപ്പൊ ഇവിടെ വലിച്ചോണ്ടിരിക്കുകയായിരിക്കും.
അത് നിന്റെ തലവട്ട എന്ന് കണ്ടോ അന്നങ്ങേര് വലിച്ച്, ഇപ്പൊ അതിന്റെ തുടർച്ചയായിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കണം. അങ്ങനെ കണക്കാക്കിയാ മതി.
അളിയ, എനിക്ക് അവളെ കാണണം. എവളാ? അവളെ കാണണം. അളിയ, സാധാരണ പയ്യന്മാര് വെള്ളം അടിക്കുമ്പോ കാമുകിനെ കാണണമെന്ന് തോന്നും. പക്ഷെ നീ തോന്നിയിട്ട് കാര്യമില്ല, കാരണം നിനക്ക് പെണ്ണില്ല. നീ ജന്മനാ സിംഗിളാണ്. പണ്ട് ഞാൻ ക്രിക്കറ്റ് കളിക്കുന്ന സമയത്ത് കണ്ണിൽ പന്ത് വന്നടിച്ചപ്പോ നിന്നെ ഞാൻ ഒന്ന് ഡബിൾ ആയിട്ട് കണ്ട്. അല്ലാതെ നീ സിംഗിള്. നമുക്ക് ആരെയും കാണണ്ടടാ. ഓ, എന്റെ കപ്പാസിറ്റിടാ.
A few moments later.
ഓ, എന്റെ അമ്മോ. ഫിറ്റ് എവിടെ എണീടാ? ഒരു ഉറക്കിറങ്ങിയപ്പോ സെറ്റായി. വാണ പോവാ, വാണ പോവാണ.
അണ്ണാ വീട്ടിൽ പോവാന്ന്.
വാണ പോവാണ.